നമ്മുടെ നാട്ടിൽ വളരെയധികം നടക്കുന്ന കേസാണല്ലോ. അതായത് ഹസ്ബൻഡ് പുറത്ത് രാജ്യത്തായിരിക്കും, വൈഫ് ഇവിടെ ആയിരിക്കും. അപ്പം അങ്ങനെയുള്ള ആൾക്കാർക്ക് vaginismus വന്നു കഴിഞ്ഞാൽ കോംപ്ലിക്കേഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ സോൾവ് ചെയ്താലും അത് വർക്കൗട്ട് ആവുക ഷോർട്ട് ടേമിലാണ്.
അവർ തിരിച്ചു
പിന്നെ വീണ്ടും ആ ഗ്യാപ്പ് വന്നു കഴിയുമ്പോൾ വീണ്ടും
പ്രശ്നമാണ്. അപ്പം ഞങ്ങൾ ജനറലി ചെയ്യണത് എന്താണെന്ന് വെച്ചാൽ, ഭർത്താവ് വരുന്നതിന് ഒരു മാസം മുമ്പ് ഞങ്ങൾ പ്രൊസീജിയർ ചെയ്ത്, അത് കഴിഞ്ഞ് കുറച്ചിവിടെ ഡയലറ്റേഷനും കൗൺസിലിംഗ് ഒക്കെ ഉണ്ട്. അപ്പോൾ വരുമ്പോഴത്തേക്ക് ഇത് കറക്റ്റ് ചെയ്യാൻ നോക്കും. ആൾ വരുന്നതിന് ഒരു മാസം മുമ്പ് അല്ലെങ്കിൽ 2 മാസം മുമ്പ് പ്രൊസീജിയർ ചെയ്ത് നമ്മളിതൊക്കെ കറക്റ്റ് ചെയ്യും. പിന്നെ ബോട്ടോക്സും കൂടെ ഇഞ്ചെക്ട് ചെയ്യണ്ടെങ്കിൽ നമ്മൾ 1 മന്തിൽ ചെയ്യുള്ളൂ. കാരണം എന്താ വെച്ചാൽ അതിൻ്റെ എഫക്റ്റ് ഒരു 4-5 മാസമല്ലേ നിൽക്കുകയുള്ളൂ. എന്നാലിത് നേരത്തെ ചെയ്ത് അത് ഹീലായി കഴിയുമ്പോൾ നമ്മൾ ചില പേര് വന്ന് പോയി ചെയ്യും, അല്ലെങ്കിൽ അഡ്മിറ്റ് ചെയ്തിട്ട് അവർ ഡയലറ്റേഷനും കൗൺസിലിങ്ങും സെക്സ് തെറാപ്പിയും ഒക്കെ ചെയ്തു വെക്കും. എന്നിട്ട് ഹസ്ബൻഡ് വരുമ്പോൾ അവർ ഡയറക്റ്റ്ലി നമ്മൾ രണ്ടാൾക്കും കൂടെ മരുന്നൊക്കെ കൊടുത്ത്, പലപ്പോഴും നമ്മൾ ഇവർക്ക് ചെയ്യുമ്പോൾ ഉണ്ടല്ലോ ഹോർമോൺസ് കൊടുക്കേണ്ടി വരും, എക്സ്ട്രാ മെഡിസിൻ കൊടുക്കണം. ഞാനൊരു കോക്ടെയിലൊക്കെ കൂടെ കൊടുത്ത് റെഡിയാക്കും, എങ്ങനെയെങ്കിലും ഇൻ്റർകോഴ്സ് റെഡിയാക്കും. ഒരു പ്രാവശ്യം 2 പ്രാവശ്യം ശരിയാക്കും, പിന്നെ ഇവർക്ക് ഒരു കുഴപ്പമില്ല പിന്നെ. പക്ഷേ ഇവർ തിരിച്ചു പോകുമ്പോൾ നമ്മൾ ഇതേപോലെ പ്രശ്നമാണ്. അപ്പോൾ നമ്മൾ ഇതേപോലെ വല്ല വൈബ്രേറ്ററോ ഡയലേറ്ററോ ഒക്കെ അവരോട് ഇടയ്ക്കിടയ്ക്ക് യൂസ് ചെയ്യാൻ പറയും. ഇല്ലെങ്കിൽ നമ്മൾ അവരുടെ അടുത്ത് ലൈക്ക് ഹസ്ബൻഡിനെ ജോയിൻ ചെയ്യാൻ എൻകറേജ് ചെയ്യും. പലരും ഇത് ശരിയായി കഴിയുമ്പോൾ ജോയിൻ ആവും. ഇത് രണ്ടാളും ഒരുമിച്ച് നിൽക്കാത്തതിൻ്റെ കാരണം എന്താ?
നടക്കാത്തത്.
ഇത് നടക്കാത്തതുകൊണ്ട് ഹസ്ബൻഡിന് താല്പര്യമില്ല ഭാര്യേനെ കൊണ്ടുപോകാനായിട്ട്. കാരണം വേറൊരു ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് നമുക്ക് കുറേ പോൺ അഡിക്ഷൻ കുറേ പേരുടെ ഉണ്ട്, എക്സ്ട്രാ മാരിറ്റൽ റിലേഷനും ഇഷ്ടംപോലെ കിട്ടുന്നുണ്ട് ഹിസ്റ്ററിയിൽ. അപ്പം ഭാര്യയുടെ അടുത്ത് നിന്ന് കിട്ടാണ്ടാവുമ്പോൾ പിന്നെ അവർ അൾട്ടിമേറ്റ്ലി ചിലപ്പോൾ വേറെ, ഇപ്പോൾ പുറത്തുള്ളവരിൽ അവർ വേറെ ഒരു പാർട്ട്ണറെ ചൂസ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഒരു പാർട്ട്ണറെ ചൂസ് ചെയ്യുന്നവരുണ്ട്, ഇല്ലെങ്കിൽ ഇപ്പോൾ റാൻഡമായിട്ട് മൾട്ടിപ്പിൾ പാർട്ട്നേഴ്സോ, അല്ലെങ്കിൽ ഇപ്പോൾ മസാജ് സെൻറ്റേഴ്സിൽ പോകുന്നവരോ, അല്ലെങ്കിൽ സെക്സ് വർക്കേഴ്സ്, സെക്സ് ചാറ്റിങ്, അങ്ങനെയുള്ള പ്രവണത ഒബ്വിയസ്ലി കുറച്ച് കൂടുതലായിരിക്കും.
വരും.
കാരണം ഇത് നടക്കുക വെച്ചാൽ ആളുണ്ട്, ഫോർ പ്ലേ ഉണ്ട്, പക്ഷേ അവർക്ക് ആ ഇത് കിട്ടുന്നില്ല. പിന്നെ അവർ പുറത്തും കൂടെ പോകുമ്പോൾ അപ്പം അതിനകത്ത് സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു രണ്ടാളും ഒരുമിച്ച് നിൽക്കുവാണെങ്കിൽ ഒരു പരിധി വരെ ഇത് കഴിയുമ്പം അവർ ചൂസ് ചെയ്യുന്നുണ്ട് നിൽക്കാനായിട്ട്. vaginismus ട്രീറ്റ് ചെയ്ത് കഴിയുമ്പോൾ, അല്ലെങ്കിൽ ഇപ്പോൾ ഡിസയർ ഇല്ലാത്തത്, ഓർഗാസം ഇല്ലാത്തത്, സെക്സ് കുറവുള്ള ആൾക്കാരെ നമ്മൾ ട്രീറ്റ് ചെയ്ത് കഴിയുമ്പോൾ എക്സ്ട്രാ മെറൈറ്റൽ അഫെയർ ഉള്ള ഭർത്താക്കന്മാർ പലരും അവരുടെ മാരേജിലേക്ക് തിരിച്ചു വരുന്നുണ്ട്. I mean short term ഒക്കെ ആണെങ്കിൽ ഇപ്പോൾ 2-3 ഇയേഴ്സ് ഒക്കെ ഉള്ളവർ പലരും ഞങ്ങൾക്കിത് വേണ്ട, അത് കുടുംബ പ്രശ്നമാണെന്ന് പറഞ്ഞ് തിരിച്ചു വരുന്നുണ്ട്. അപ്പം നമുക്ക് സത്യം പറഞ്ഞ ഒരു കുടുംബം സേവ് ചെയ്യാൻ പറ്റും, സേവ് ചെയ്യാം.
രക്ഷപ്പെടുത്തിയെടുക്കാൻ പറ്റും.
കാരണം ഇപ്പം ഈ ഇതിനകത്ത് ആണും പെണ്ണും ഉണ്ടല്ലോ, അവർ അഫെയർ ഉണ്ടാവുന്നത് ഒരു ഫീമെയിലിനോടായിരിക്കുമല്ലോ. I mean.